നമസ്കാരം. വളളുവനാട്ടിലെ വേലപൂരങ്ങളോടനുബന്ധിച്ച് പാണൻ സമുദായക്കാർ വീടുകൾ തോറും കയറിയിറങ്ങി നടത്തി വരാറുള്ള ഒരു ആചാരാനുഷ്ഠാന കലാരൂപമാണ് വെള്ളാട്ട്. പാണന്റെ തെയ്യമെന്നും ഇതറിയപ്പെടുന്നു. വളളുവനാട്ടിലെ ആര്യങ്കാവ്, ചിനക്കത്തൂർക്കാവ് എന്നിവിടങ്ങളിലാണ് വെള്ളാട്ട് എന്നുള്ള തെയ്യം കാണപ്പെടുന്നത്. ശിവസ്വരൂപമാണ് വെള്ളാട്ട് എന്നുള്ളത്. അരമണിയും ചിലമ്പും ഇട്ടിട്ടാണ് വെള്ളാട്ട് വീടുകളിലേക്ക് എത്തുക. വെള്ളാട്ടിന് അതിന്റെതായിട്ടുള്ള ഒരു കിരീടം ആണ് വെള്ളാട്ട് വേഷം. താനതം നിന്നെ തന്നാന തക താനതം നിന്നെ തന്നാന താനതം നിന്നെ തന്നാന തക താനതം നിന്നെ തന്നാന.
അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
ദേശത്തു വാഴുന്ന അമ്മ ഭഗവതി ഇരുകൈ കൂപ്പി തൊഴുതിടുന്നേ. ദേശത്തു വാഴുന്ന അമ്മ ഭഗവതി ഇരുകൈ കൂപ്പി തൊഴുതിടുന്നേ.
ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
ആലപ്പുഴ സർവേശ്വരി വാഴുന്ന ലോകമാതാവേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
അതെ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ.
ആലപ്പുഴ
അതെ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ കൈകൂപ്പി അടുത്തതായിട്ട് പാണ സമുദായത്തിന്റെ ഒരു വേല വിളംബര കലാരൂപമാണ് നായാടിക്കളി. നായാടി എന്നത് ശിവസ്വരൂപമാണ്. വളളുവനാട്ടിലെ വേലപുരങ്ങളോടനുബന്ധിച്ചിട്ട് പാണൻ സമുദായക്കാർ വീടുകൾ തോറും കയറി ഇറങ്ങി നടത്തി വരാറുള്ള വേല വിളംബരം, അതായത് പൂരമായി എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു കലാരൂപമാണ് നായാടിക്കളി എന്നത്. ആലിയങ്കാവ്, അതേപോലെ ചെനക്കത്തൂർക്കാവ്, കോഴിയമ്പറമ്പ്, പാലക്കൽക്കാവ് എന്നീ അമ്പലങ്ങളിലാണ് കൂടുതലായിട്ട് നായാടിക്കളി കണ്ടുവരുന്നത്. അതേപോലെ വളളുവനാട്ടിലെ മിക്ക ഭഗവതി ക്ഷേത്രങ്ങളിലും നായാടിക്കളി കണ്ടുവരുന്നുണ്ട്. ചെമ്പോർ നായടി നീലകണ്ഠൻ കപ്പം പുളിപ്പൻ നെരിപ്പൻ തെയ്യം കുപ്പം കോരൻ ചന്ദ്രൻ പോടുവത്രം നായിടി വെല്ലുപ്രോ.
ചെമ്പൂനാട് നീലകണ്ഠൻ കപ്പം മുളുപ്പൻ നെരുപ്പൻ തെയ്യം കുപ്പം കോരൻ ശങ്കരൻ പോടുവച്ചണ്ണായിടി വല്യമ്പോ.
നിസ്സാരനാസുതി ചൊല്ലുമ്പോഴടിയനെ എപ്പോഴോ അമ്മ നച്ചിടണേ.
ചൊല്ലുമ്പോൾ എപ്പോഴും അമ്മ
ജനകത്തോർ വാഴുന്ന ലോകമാതാവേ, ആളെ മാടിയാലേ കാക്കണോതായേ.
അങ്ങനെ പാടേ ജനകത്തോർ വാഴും ലോകമാതാവേ ആളെ പാടിയാലേ കാരണന്തായേ.
ആളെ മാടിയാലേ കാക്കാനും
അങ്ങനെ പാടേ ആളെ മാടിയാലേ കാത്താലോ പോലെ ഓമന കുഞ്ഞാളെ കാരണന്തായേ.
കാച്ചിലാ
അങ്ങനെ പാടേ തിച്ചോരു തിച്ചുവിളക്ക് ദിവസംബം
അടുത്തതും പാണൻ സമുദായത്തിന്റെ ഒരു വേല വിളംബര കലാരൂപം തന്നെയാണ് ആണ്ടിക്കളി. അതായത് വളളുവനാട്ടിലെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളളുവനാട്ടിലെ വേലപൂരങ്ങളോടനുബന്ധിച്ചിട്ട് വീടുകൾ തോറും കയറി ഇറങ്ങി പാണൻ സമുദായക്കാർ നടത്തി വരാറുള്ള ഒരു ആചാരാനുഷ്ഠാന വേലവിളംബര കലാരൂപമാണ് ആണ്ടിക്കളി. ആണ്ടി എന്നത് പാർവതി സ്വരൂപമാണ്. അതായത് ശിവപത്നി പാർവതിയുടെ സ്വരൂപമാണ് ആണ്ടി. സ്ത്രീകളാണ് ആണ്ടി കെട്ടാറുള്ളത്. അപ്പോ നമ്മുടെ നാട്ടിലുള്ളൊരു ആണ്ടിക്കളിപ്പാട്ട്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കാറുള്ള ഒരു ആണ്ടിക്കളിപ്പാട്ടിലേക്കാണ്.
തത്തിന്തക കിടികിടിതാളവും സംഗീതമേളവും വേലവിളക്കുണ്ട് തൂതക്കാവ്. തൂതക്കാവിൽ വാഴും അമ്മ ഭഗവതി തൊഴുതു വാഴും കുമ്മിയടി.
അപ്പം പറയുന്നിട്ടുടക്കം അത് കേട്ടാ പിന്നെ ശരണം ശാസ്താവയ്യ ശരണയ്യപ്പ.
ഒരു കൂട്ടം പാരമുടിയിട്ടില്ല.
വന്നിരുന്നു കൃഷ്ണ തൊഴുന്നേ കൃഷ്ണ കുട്ടിയാട്ടേ. വാഴും അമ്മ ഭഗവതി ഋതുവാഴുക കുട്ടിയാട്ടേ.